നിമിഷ നേരം കൊണ്ട് വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ചട്ടി എടുത്തിട്ടുണ്ട്, നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം മതി കേട്ടോ. അതിനൊക്കെ തന്നെ വെള്ളരിക്ക നമ്മൾ എടുത്തേക്കുന്നത് ഒരു കാൽഭാഗം വെള്ളരിക്ക കേട്ടോ. അതിനൊക്കെ തന്നെ ഉള്ളി ഒരു പകുതി, അതിനൊക്കെ തന്നെ മുളക് ഒരു 3 എണ്ണം കേട്ടോ. അപ്പോൾ നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ചൂടാക്കാം, പിന്നെ അത് അടച്ചു വയ്ക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ വീഡിയോസിനോട് ചാനലിലേക്ക് വരിക. ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മൾ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് അങ്ങോട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരല്പം നേരം കഴിഞ്ഞ് നമുക്ക് തുറക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തൊന്ന് കുഴഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് സെറ്റാക്കുക. ഇനി നമുക്കതാ ഇവിടെ അല്പം തേങ്ങ കേട്ടോ, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരിക തേങ്ങയാണ്. നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് അല്പം വെള്ളമാണ് കേട്ടോ, ഒന്ന് കുഴഞ്ഞ് വരത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരെ നമുക്ക് മിക്സിയിലേക്ക് കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഒന്ന് അടിച്ചെടുത്തു, നമുക്കത് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കടുകാണ് കേട്ടോ. അതിനൊക്കെ നമുക്കത് ജീരകമാണ് കേട്ടോ. കടുകും ജീരകവും ഓരോ നുള്ളു കേട്ടോ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അങ്ങോട്ട് അടച്ചിട്ട് നമുക്ക് നേരെ ഇതാ മിക്സിയിലേക്ക് വെക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നമുക്കത് ഏകദേശം ഇത് കണക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കത് ഇത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ വെന്തിരിക്കുന്ന വെള്ളത്തിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, ആരും മിസ് ചെയ്യേണ്ട. അപ്പം നമുക്കത് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. വളരെ നിമിഷം നേരം കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി നമുക്ക് നേരെ അടുത്ത തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈര് കട്ട തൈരാണെങ്കിൽ നന്നായിട്ട് കട്ട തൈര് ഉടയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിക്കുക കേട്ടോ. ഉടച്ചു കഴിഞ്ഞാൽ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയതാ ഇതുപോലെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തായിട്ട് കടുകാണ് വറുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ആ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വറ്റൽമുളകും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഇതിലേക്ക് നമ്മളെ എണ്ണയിലേക്ക് നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കത് വന്നിട്ട് വറ്റൽമുളക് അതിലേക്കൊന്ന് മുറിച്ചിതാ ഇങ്ങനെ പീസാക്കി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരെ എടുത്ത് ഇതിലേക്ക് ഒഴിച്ച് നമ്മുടെ പരിപാടി കഴിഞ്ഞു. അടിപൊളിയാണ്, ചെയ്ത് നോക്കുക. അപ്പോൾ അതേ വരുന്നുണ്ടോ കിടിലൻ ഒരു അടിപൊളി അടുത്തൊരു വീഡിയോ. ബൈ.